P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മൂന്നര മാസത്തിന്ശേഷംകരിമ്പുഴവന്യജീവിസങ്കേതത്തിലെ നെടുങ്കയം ഇക്കോ ടൂറിസം കേന്ദ്രം വീണ്ടും തുറന്നു നൽകി. കരുളായി റേഞ്ച് ഓഫീസർ മുജീബ് റഹ്മാനാണ് വിനോദസഞ്ചാര കേന്ദ്രം തുറന്നു കൊടുക്കുന്ന കാര്യം അറിയിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി ഒമ്പതിനാണ് ക്യാമ്പിനെത്തിയ രണ്ട് കുട്ടികൾ കരിമ്പുഴയുടെ നെടുങ്കയം കടവിൽ മുങ്ങി മരിച്ചത്. ഈ സംഭവത്തിൽ അധ്യാപകരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഉൾപ്പെടെ പ്രതികളായി കേസ് നിലനിൽക്കുന്നുണ്ട്. വേനൽക്കാലത്ത് കാട്ടുതീ ഭീഷണിയും പുഴ മലിനപ്പെടുന്നതും കണക്കിലെടുത്ത് സാധാരണ ഫെബ്രുവരി പതിനഞ്ച് മുതൽ നെടുങ്കയം ടൂറിസം കേന്ദ്രം അടച്ചിടാറുണ്ട്. കുട്ടികൾ മുങ്ങി മരിച്ച സാഹചര്യത്തിലാണ് ഈ വർഷം നാല് ദിവസം മുൻപേ അടച്ചത്. കുട്ടികൾ അപകടത്തിൽപ്പെട്ട കടവ് പാലത്തിന്റെ കവാടം ഉൾപ്പെടെ നിരവധി മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കടവിൽ ഇറങ്ങുന്നതിനും കുളിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ബ്രിട്ടീഷുകാരനായ എഞ്ചിനീയർ ഗോഡ്സൺ സായിപ്പ് ഉൾപ്പെടെ പത്തിലേറെ പേർ മുങ്ങി മരിച്ച അപകട കടവാണ് നെടുങ്കയം. ഇതിനാൽ തന്നെയാണ് പുഴയിൽ ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് ഏറെ കാഴ്ച വിസ്മയങ്ങൾ ഒരുക്കിയ മഴക്കാടാണിത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കരിമ്പുഴയ്ക്ക് കുറുകെയുള്ള കമ്പിപ്പാലം, ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ ശവകുടീരം, ആനപ്പന്തി, ജില്ലയിലെ പ്രധാന വനം തടി ഡിപ്പോ ആയ നെടുങ്കയം ഡിപ്പോ ഉൾപ്പെടെ നിരവധി കാഴ്ചകൾ ഈ വനത്തിനുള്ളിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ നട്ടുപിടിപ്പിച്ച തേക്ക് പ്ലാന്റേഷൻ എല്ലാം ഇവിടെയുണ്ട്. സുരക്ഷ ഉറപ്പുവരുത്തി വനംവകുപ്പ് ഈ ടൂറിസം കേന്ദ്രം സംരക്ഷിച്ചാൽ വിനോദ നികുതി ഇനത്തിൽ വലിയൊരു തുകയും വനംവകുപ്പിന് ലഭിക്കും. നെടുങ്കയം കാണാൻ എത്തുന്ന ഓരോ വിനോദസഞ്ചാരികളുടെ ജീവൻ നഷ്ടമാക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്വവും വനംവകുപ്പിന് തന്നെയാണ്. കരുളായി ചെറുപുഴ ചെക്ക് പോസ്റ്റിന് സമീപമാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ടിക്കറ്റ് നൽകുക. വൈകുന്നേരം ആറു മണിയോടെ മടങ്ങണം. കാട്ടാനകളുടെ സാന്നിധ്യമുള്ള സ്ഥലം കൂടിയാണിത്. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.